എനിക്കെതിരെ എടുത്ത കേസ് പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമാണ്. ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ക്രൈമിൻ്റെ ഉത്തരവാദിയെ കണ്ടെത്താതെ അല്ലെങ്കിൽ അവരുടെ ഒരു ഗ്യാങ്ങിനെ വെറുതെ വിട്ടുകൊണ്ട് വളരെ കൃത്യമായി ഈ ക്രൈമിനെ വഴിതിരിച്ചുവിടാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊരു ക്രൈം നടന്നാൽ, ഇവിടെ വക്കീൽമാർ ഒരുപാട് ഇരിക്കുന്നുണ്ട്, ഒരു ക്രൈം നടന്നാൽ അതിൻ്റെ ഇൻറ്റൻഷനാണ് ഏറ്റവും പ്രധാനം. ഇതിൽ NGOകളുടെ ഇൻറ്റൻഷൻ എന്താണ്? NGOകളുടെ ഇൻറ്റൻഷൻ വളരെ കൃത്യമാണ്. അവർ ഈ നാട്ടിൻപുറത്തുള്ള കുറച്ച് ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ സഹായം ചെയ്യുക. ഇപ്പോൾ പാലിയേറ്റീവ് ക്ലിനിക്കുകൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നു, സന്നദ്ധ സംഘടനകൾ പ്രവർത്തിക്കുന്നു. അവരുടെ എല്ലാ ഉത്തരവാദിത്തം എന്താണ്? നാട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഗവൺമെൻറ് സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു വലിയ നാഷണൽ വൈഡായിട്ടുള്ള നാഷണൽ NGO confederation വരുന്നതായി നമ്മൾ അറിയുന്നത്. ഞാൻ നിങ്ങൾക്കിവിടെ ഒരു വീഡിയോ ഷോ ചെയ്യാണ്. ഈ വീഡിയോ 2023 ഓഗസ്റ്റ് 20-ാം തീയതി ഈ നമ്മൾ ഈ പറയുന്ന നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ ഓഫീസിൻ്റെ ഉദ്ഘാടനം നടക്കുന്ന വീഡിയോ ആണ്. ആ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടിയാണ്. ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരാം. ശിവൻകുട്ടി ഇതിൽ വളരെ പ്രധാനമായും പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത് ഞാനൊന്ന് പറയാം. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരാം. പാതി വിലയിൽ ലാപ്ടോപ്പ് ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ വിതരണം ചെയ്യുന്ന ഈ സംഘടന സെപ്റ്റംബർ മുതൽ തീരദേശ മേഖലയിലേക്ക് പ്രവർത്തനം വ്യാപിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗമാണ്. തീർച്ചയായും ഇതൊരു പുതിയ കാൽവെപ്പാണ്. ഈ സംഘടന പുതിയ സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകുന്നത്. പിന്നെ അദ്ദേഹം പറയാണ്, ഇന്നലെ വരെ ചിന്നിച്ചിതറി കിടക്കുന്ന നമ്മുടെ നാട്ടിലെ സന്നദ്ധ സംഘടനകളെ മുഴുവനും ഇനി ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ ഈ ഓർഗനൈസേഷന് സാധിക്കും. അങ്ങനെ വന്നാൽ ഉണ്ടാകുന്ന മെച്ചപ്പെടൽ നമ്മുടെ കേരളത്തിലെ മുഴുവൻ സമൂഹത്തിനുമാണ്. ആരാ പറയുന്നത്? ശ്രീ ശിവൻകുട്ടി മന്ത്രി. ഇനി പറയുന്നതാണ് പ്രധാനം. ഏതൊരു സംഘടനയും അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരുടെ വിശ്വാസ്യതയാണ് അതിനെ ശക്തിപ്പെടുത്തുന്നത്. നമ്മുടെ സംഘടനക്ക്, അദ്ദേഹം കൂടി ഓണർഷിപ്പ് ഏറ്റെടുത്തു, വാക്കുകൾ ശ്രദ്ധിക്കണം, നമ്മുടെ സംഘടനക്ക് അഭിമാനത്തോടെ ഈ കേരള സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കാവുന്ന നേതൃത്വമാണുള്ളത്. എന്നിട്ട് അദ്ദേഹം ഈ നേതാക്കളെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ അനന്തു എനിക്ക് നല്ലവണ്ണം ബന്ധമുള്ള കക്ഷിയാണ്, അദ്ദേഹമാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ്, ആ ചടങ്ങിൽ പങ്കെടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ ഞാൻ നല്ല ബന്ധമുള്ള വ്യക്തിയാണ്. അതുപോലെ അദ്ദേഹം പറയുന്നത് retired justice CN Ramachandran Nair, അതുപോലെ തന്നെ അനന്തകുമാർ സാറും ഇതിൻ്റെ തലപ്പത്തുണ്ട് എന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഈ സംഘടനക്കുണ്ടാവില്ല. അവസാനം അദ്ദേഹം കൺക്ലൂഡ് ചെയ്യുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് എൻ്റെ എല്ലാവിധ പിന്തുണയും മാത്രമല്ല ഈ കേരള ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ പിന്തുണയും ഈ സംഘടനക്കുണ്ടാവുമെന്ന് ഞാനിവിടെ വ്യക്തമാക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഒരു MLA എന്ന നിലയിൽ ഞങ്ങളുടെ NGO അല്ലെങ്കിൽ അതുപോലെയുള്ള നൂറുകണക്കിന് NGOകൾ ഇതിൽ അംഗമാകുന്നത് 2024-ലാണ്. ഞങ്ങൾ അംഗമാകുകയല്ല, ഞങ്ങൾ ഈ കോൺഫെഡറേഷൻ്റെ ഭാഗമായിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഇതിനു വേണ്ടി അപേക്ഷിക്കുന്നത് ആരുടെ വാക്ക് കേട്ടിട്ടാണ്? നമ്മുടെ കേരള ഗവൺമെൻറ് എൻഡോസ് ചെയ്ത ഒരു നാഷണൽ NGO confederation കേരളത്തിൻ്റെ ഭാവിയെ മാറ്റിവരക്കാൻ മാത്രം വിപുലമായി വലുതാകുന്നു എന്ന് നമ്മുടെ ബഹുമാന്യനായ മന്ത്രിസഭയിലെ അംഗം സാക്ഷ്യപ്പെടുത്തിയ ശേഷം ഒരു വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ആ സംഘടന നൽകുന്ന ലാപ്ടോപ്പിന് വേണ്ടി അപേക്ഷിക്കുന്നത്. ഞങ്ങളാണോ കുറ്റവാളി? അല്ലെങ്കിൽ ഞങ്ങൾ ഇതിലേക്ക് നയിച്ച മന്ത്രിയാണോ കുറ്റവാളി? ഞങ്ങൾക്കെതിരെയാണോ കേസെടുക്കേണ്ടത്? അല്ലെങ്കിൽ ഈ പ്രേരണ മുഴുവനും നടത്തിയിട്ടുള്ള ബഹുമാന്യനായ മന്ത്രിക്കെതിരാണോ കേസെടുക്കേണ്ടത്? ഈ നാട്ടിലെ ഇൻ്റലിജൻസ് സംവിധാനം എവിടെയാണ് പരാജയപ്പെട്ടത്? ആയിരക്കണക്കിന് ആളുകൾ അപേക്ഷ നൽകി, ഞങ്ങളും അപേക്ഷ നൽകി. ഞങ്ങൾ അപേക്ഷ നൽകുന്നതിന് മുമ്പ് തന്നെ ഈ കേരളക്കരയാകെ അവർ വിതരണം നടത്തിയിരുന്നു. ഞങ്ങൾ അപേക്ഷ നൽകിയപ്പോൾ 234 ലാപ്ടോപ്പുകൾ ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ അവർ തന്നു, വിതരണം ചെയ്തു. 19 സ്കൂട്ടറുകൾ അവർ തന്നു, വിതരണം ചെയ്തു. പാവപ്പെട്ട 380 വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ സ്കൂൾ കിറ്റുകൾ നൽകി. ആ സ്കൂൾ കിറ്റുകളുടെ കാര്യത്തിൽ അവർ പകുതി പൈസ ഈടാക്കിയപ്പോൾ അത് മുദ്ര എന്ന് പറയുന്ന ഈ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ പകുതി പൈസ മുദ്ര അടച്ചുകൊണ്ട് ഫ്രീ ആയിട്ടാണ് ഞങ്ങൾ കുട്ടികൾക്ക് കൊടുത്തത്. ഞങ്ങൾക്ക് എന്ത് സാമ്പത്തിക ഇൻറ്റൻഷനാണ് ഇതിലുള്ളത്? അത് കഴിഞ്ഞ് ജൈവ വളം വന്നു, 182 കർഷകർക്ക് കൊടുത്തു. അതുപോലെ തന്നെ 760 തയ്യൽ മെഷീനുകൾ ഞങ്ങൾ കൊടുത്തു. അതിനൊരു കാരണം കൂടിയുണ്ട്. ഈ നിയോജക മണ്ഡലത്തിൽ മുദ്രയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഒരുപാട് എംപവർമെൻറ്റ് ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട്. അത് സ്ത്രീകൾക്കിടയിലുണ്ട്, കുട്ടികൾക്കിടയിലുണ്ട്, വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്, യുവജനങ്ങളുടെ. ഇപ്പോൾ ഈ 15-നും 16-നും നടക്കാൻ പോകുന്ന സ്കെയിലപ്പ് എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്. ഈ പ്രോഗ്രാമുകളെല്ലാം എംപവർമെൻറ്റ് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ അവിടെ അവരിന്ന് കയ്യിൽ കിട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് അവരെ അവിശ്വസിക്കാൻ കഴിയുമോ?